കുറേ ദിവസമായി നമ്മൾ ഒരേ സ്റ്റെപ്പ് തന്നെ ഇടുന്നു. പഴയ സ്റ്റെപ്പൊക്കെ ഇട്ടിട്ടിട്ടിട്ടിട്ട് മടുത്ത്. സ്റ്റെപ്പല്ലേ മടുത്തിട്ടുള്ളൂ, ഡാൻസ് മടുത്തിട്ടില്ലല്ലേ നിങ്ങൾക്ക്? എന്നാ പിന്നെ എഡിറ്റർ ആ സോങ് അങ്ങ് ഇട്. ഇങ്ങനെ കിണിച്ചോണ്ടേ ഇരിക്കുന്നതാണ് നിങ്ങളെ കിണിക്കലെല്ലാം മാറും. Hi guys, I am back. ഇന്നത്തെ ക്ലിപ്പ് മൊത്തം ഡാർക്ക് വെബിൽ നിന്ന് എടുത്ത ക്ലിപ്പാണ്. റിയൽ ക്ലിപ്പാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡാർക്ക് വെബിൽ അത്യാവശ്യം റിയൽ ക്ലിപ്പേ വരാറുള്ളൂ. കാരണം ഫേക്ക് ക്ലിപ്പൊക്കെ ഓൾമോസ്റ്റ് നമ്മളെ യൂട്യൂബിൽ അതിലൊക്കെ വരും. ഡാർക്ക് വെബിൽ ക്ലിപ്പ് വരണമെങ്കിൽ അത് അത്യാവശ്യം റിയൽ ആയിരിക്കും. നമ്മളെ കഴിഞ്ഞ ഹൊറർ വീഡിയോ ഒക്കെ അത്യാവശ്യം നിങ്ങൾ ലൈക്ക് ചെയ്തതുകൊണ്ടാണ് ഗൈസ് ഈ ഒരു എപ്പിസോഡ് ഇപ്പോൾ ഇറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മസ്റ്റായിട്ടും ഈ വീഡിയോ ഒക്കെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഒരു 10K ലൈക്കെങ്കിലും കംപ്ലീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്പോട്ടിൽ പെട്ടെന്ന് തന്നെ അടുത്ത കിടിലം പോലത്തെ ഗോസ്റ്റ് വീഡിയോ വരുന്നതായിരിക്കും. പിന്നെ ഇത് ജമ്പ് സ്കെയർ തേങ്ങയൊന്നും ഇല്ല, ശരിക്കും ഗോസ്റ്റ് ഇതിൽ നിങ്ങൾക്ക് അത്യാവശ്യം എൻ്റെ കയ്യിൽ ഇപ്പോഴുള്ള ക്ലിപ്പിലൊക്കെ നല്ല ക്ലിയറും ആണ്, ഗോസ്റ്റിനെ കാണാനും പറ്റുന്നുണ്ട്. ഒറ്റയ്ക്ക് ഇരുന്ന് കാണുന്നതാണ്, ലൈറ്റൊക്കെ ഇട്ടിട്ട് കണ്ടോ, ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ട് കാണാമെന്ന് ഞാൻ പറയൂല. അത് നിങ്ങളെ ഇഷ്ടമാണ്. ഇനി എന്തെങ്കിലുമെല്ലാം ഇത് കണ്ട് ഇതായിട്ട് പേടിച്ചിട്ടൊന്നും ലാസ്റ്റ് എൻ്റെ അടുത്ത് വന്നിട്ട് ഇതാക്കരുത്. അപ്പൊ സൂക്ഷിച്ചും കണ്ടല്ലേ കൈകാര്യം ചെയ്യുക എല്ലാ കാര്യങ്ങളും. What is its name? Like അതെന്തെങ്കിലും പറയുന്നതാണാ? ഓ ഹോ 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 തല കാണുന്നുണ്ടോ നിങ്ങള്? ഒരു തല കാണുന്നുണ്ടോ ടോയ്സിന്റെ ഇടക്കൂടെ? ഈ തല നിങ്ങൾ നോക്കുക, ഭയങ്കര ക്രീപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മറ്റേ എന്തോ മോമോ ആ മറ്റേ ഒരുത്തി ഉണ്ടായില്ലേ, എന്നു അവളെ പേര് വാട്സപ്പിലൊക്കെ കുറെ കാലം ഇങ്ങനെ വന്നൊരു മോമോ പെണ്ണാ, ആ ഒരു സാധനം തോന്നുന്നുണ്ട്. ലൈക്ക് ഫേസോ ഗൈസ് ഭയങ്കര ക്രീപ്പി ആയിട്ടുണ്ട്. പക്ഷെ ഇത് കാര്യമായിട്ട് ഇതിൽ ആരും അറ്റാക്ക് ഒന്നും ചെയ്യുന്ന അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ജസ്റ്റ് ആ ടോയിന്റെ ഇടയ്ക്ക് ഈ ഒരു തല മേ ബി ക്രിയേറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. പക്ഷെ എന്നാൽ കൂടിയും അത്രക്കാര്യം മുടിയൊന്നും ഇല്ല ഇതിന്, കുറച്ച് മുടി മാത്രമേ ഉള്ളൂ. നിങ്ങൾ നോക്കിയാൽ മതി, ഇത് ഭയങ്കര ക്രീപ്പിയാണ് ഫേസ്. മറ്റേ മോമോ ആ പെണ്ണോളെ പേരെനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ടാ ഓളെ പോലെ ഉണ്ട് ഏകദേശം. Which friend boy friend cheating and drop the both of all. ആ ഇത് പറഞ്ഞതാണ്, എനിക്ക് അറിയാൻ പാടില്ല ഇതൊന്നും ശരിക്കും ഉള്ളതാണോ. ഓളെ ചതിച്ചിട്ട് ഏതോ ഒരു ബോയ് ഫ്രണ്ടും ഏതോ ഒരു പെണ്ണും എന്നിട്ട് ഓളെ കൊന്നു പോലെ, കൊന്നതിന്റെ പ്രേതാണ് പോലും ഇത് എന്നെല്ലാണ് പറയുന്നത്. എന്നിട്ട് എന്തോ ഒരു വാളിന്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇടുന്നു പോലും. ഇതുപോലത്തെ വേറെ ഏതോ ഒരു ക്ലിപ്പ് നമ്മൾ പണ്ടെപ്പോ കണ്ടിട്ട് രണ്ട് പെമ്പിള്ളേർ എന്തെല്ലാം ഒട്ടിപ്പിടിച്ച് ഇങ്ങനെ ചുമര് കയറി പോന്നെ, ലൈക്ക് ആ സമയത്ത് ഉണ്ടായ ഒരു ക്ലിപ്പാന്ന് തോന്നുന്നുണ്ട് ഇത്. ഡാർക്ക് വെബിലെ ക്ലിപ്പ് എന്നല്ല പറയുന്നത്, എനിക്ക് സത്യങ്ങളൊന്നും എനിക്കറിയാൻ പാടില്ല. അതിലിങ്ങനെ ക്യാപ്ഷനൊക്കെ കൊടുത്ത വായിച്ചു വെച്ചിട്ട് ഞാൻ എടുത്തു വെച്ചത് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ റിയൽ ആണോ സത്യങ്ങളാണോ എന്ന് എനിക്കറിയില്ല. Okay, demon snatch baby. Okay, ഒരു കുഞ്ഞെ കളിക്കാണ്. ഒരു കൈ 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 ആ എടാ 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 വലിച്ച് കൊണ്ടുപോയ, ലൈക്ക് ആ വലിച്ച് കൊണ്ടുപോയല്ല അതിന്റെ തലേക്ക് അടിച്ചിട്ടുണ്ടാ കട്ടിലിന്റെ അടിയിൽ പിടിച്ച് വലിച്ചങ്ങ് കൊണ്ടുപോണ്ട്. എഡിറ്റഡാ ഇതൊക്കെ ഇങ്ങനെ എഡിറ്റഡ് ആണോ?
Son, what's all this screaming for? You're gonna wake the neighbors next door.
Then പിടിച്ചങ്ങ് കൊണ്ടുപോയി, വലിച്ചങ്ങ് കൊണ്ടുപോയി. Then ആ പറഞ്ഞ കട്ടിന്റെ സീന് കണ്ടില്ലേ നിങ്ങൾ? കട്ടിലിന്റെ അടിയിലെ ഒരു സീനുണ്ട്. അതായിരുന്നു ഞാൻ എനിക്ക് കുറച്ച് മോസ്റ്റ് ഡിസ്ട്രാക്ടിങ് ആയിട്ട് തോന്നിയത്. അതായത് ഗൈസ്, നിങ്ങൾ കട്ടമ്മല കിടക്കുന്നതാണെങ്കിൽ കട്ടിന്റെ അടിയെ നോക്കിക്കോ, നോക്കണ്ട നോക്കണ്ട, ഞാൻ പറയുന്നില്ല, നോക്കണ്ട നിങ്ങൾ. കാരണം കട്ടിന്റെ അടിയിൽ നിന്ന് കാലൊന്നും പുറത്തിടണ്ട. അത് എന്തുകൊണ്ടാണ് ഞാൻ ഈ ഏകദേശം ഒരു ക്ലിപ്പ് എത്തി ഞാൻ പറയാം. കട്ടിന്റെ അടിയിൽ കുറച്ച് സീനാണ് ഗൈസ്. എല്ലാവരും ഉറങ്ങിക്കിടന്ന സമയത്ത് 3 മണിയാ 4 മണിക്കെങ്ങാനോ ഈ ചങ്ങായി എന്തോ പുറത്ത് ഒച്ച കേട്ടിട്ട് ക്യാമറ പിടിച്ചിറങ്ങിയതാണെന്നാണ് പറയുന്നത്. അന്നേരം ഒരു ഗോസ്റ്റിനെ കണ്ടു എന്നാണ് പറയുന്നത്. അതെന്തോ ഒച്ചയാക്കുന്നുണ്ട് ഗൈസ്, നിങ്ങൾക്ക് കാണാം. ആ മതിലിന്റെ ബാക്കിൽ കണ്ട ഒരു തല, ലൈക്ക് ഒരു തല മാത്രം. അവള് എന്തോ ഒരു ഒച്ചയാക്കുന്നുണ്ട്, ഇവൻ മാത്രമേ ഉള്ളൂ.
Real, and it had been stalking their streets all along.
കണ്ട ആ കണ്ണൊക്കെ എന്തോ തിളങ്ങുന്നുണ്ട് ചെറുതായിട്ട്, മുടിയുണ്ട്, ഫുള്ളായിട്ടില്ല, പക്ഷെ അത്യാവശ്യം ക്ലിയർ ആയിട്ടാണ് കാണുന്നത്. ഇത് എന്ത് തരം ഗോസ്റ്റ് ആണെന്ന് എനിക്കറിയാൻ പറ്റില്ല. നമ്മളെ ഓൾറെഡി നമ്മൾ പറഞ്ഞു കുറെ ടൈപ്പ് ഓഫ് ഗോസ്റ്റ് ഉണ്ട്. ഈ പ്രേതങ്ങളെ തിയറി എടുത്തു നോക്കുകയാണെങ്കിൽ ഇതിൽ കുറെ സ്റ്റഡീസ് ഉണ്ട്. ഈ വൈറ്റ് ഫോഗുള്ള ഗോസ്റ്റസ് വേറെ തന്നെയാണ്, ഈ ബ്ലാക്ക് ഫോഗ് ഉണ്ട്, അതായത് ബ്ലാക്ക് കളേഴ്സ് അത് വേറെ തന്നെയാണ്. ലൈക്ക് അത് മനുഷ്യന്മാർ ഉപദ്രവിക്കും, ഇത് ഉപദ്രവിക്കത്തില്ല. പക്ഷെ ഈ വൈറ്റിൽ തന്നെ ഉപദ്രവിക്കുന്ന വേറെ ടൈപ്പ് ഓഫ് ഉണ്ട്. ഇങ്ങനെ എന്തൊക്കെയൊക്കെ തിയറീസ് ഉണ്ട് ഇതിൽ. സയന്റിഫിക് ആയിട്ട് കുറെ ആൾക്കാർ ഇങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ട് എഴുതിയ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ശരിക്കും വായിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഇത് ഉള്ളത് തന്നെയാണോ എന്ന് വിചാരിച്ചു. ഉള്ളതാണ് ഇല്ലാത്തതാണോ എന്ന് എനിക്ക് ഞാൻ പറയുന്നില്ല. ഞാൻ നേരിട്ട് കാണാത്തതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇതൊന്നും വിശ്വസിക്കത്തില്ല. നിങ്ങൾ ആരെങ്കിലൊക്കെ നേരിട്ട് കണ്ടതാണെങ്കിൽ നിങ്ങൾ കുറച്ച് പേടിച്ചിരുന്നു. ഒരു പ്രാവശ്യം നേരിട്ട് കണ്ടതാണെങ്കിൽ എന്തായാലും നിങ്ങൾ രണ്ടു മൂന്ന് പ്രാവശ്യം കൂടി കാണാനുള്ള ചാൻസ് ഉണ്ട്. കട്ടിന്റെ അടിയിൽ നിന്ന് കട്ടിന്റെ മുകളിലെ കിടക്കുന്ന കാല് പുറത്തിടണ്ട, ആദ്യം പറഞ്ഞേക്ക് കാല് പുറത്തിടാൻ നിൽക്കണ്ട. ഇത് ഇവൻ താമസിക്കുന്ന വീടാണേ. താമസിക്കുന്ന വീട്ടിൽ തന്നെ ഇവനൊരു സ്ഥലത്ത് ഗോസ്റ്റ് കാണുന്നുണ്ട്. ലൈക്ക് നിങ്ങൾ കാണുന്നുണ്ട് ഗൈസ്, ആ ചെറിയ കട്ടയുടെ ഇടക്കൂടെ ഒരു കണ്ണ്, ഫേസ്. ലൈക്ക് എനിക്കിവിടെ ഇവിടെ നിന്നൊക്കെ എന്തോ പൊന്തുന്നോ, എന്തോ ഇവിടെ നിന്നൊക്കെ ഒരുമാതിരി ഗൂസ് ബമ്പ്. അതുകൂടെ എന്റെ റൂമിൽ ഉണ്ടാ ഈ വല്ല ഗോസ്റ്റ് അല്ല വല്ല ആത്മാക്കളൊക്കെ നമ്മളെ അടുത്തുണ്ടെങ്കിൽ നമുക്ക് ഈ ഗൂസ് ബമ്പ് ഉണ്ട് എന്ന് പറയുന്നത് ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇവിടെ നിന്നൊക്കെ എന്തൊക്കെയോ പിരുത്തൊക്കെ കേറി. അവളെ പല്ലും വായെന്ന് കാണുന്ന പക്ഷെ കണ്ണും ആ ഡാർക്ക് ഫേസും തന്നെ ഭയങ്കര ക്രീപ്പി ആയിട്ടുണ്ട്. ഇപ്പൊ ഒന്നുകൂടി നിങ്ങൾ കണ്ടോ, ഭയങ്കര നേരമായിട്ട് അതിന്റെ ഇടയിൽ കൂടെ മാത്രമേ അതിനെ കാണുന്നുള്ളൂ. പക്ഷെ കണ്ണ് കൊള്ളാം കേട്ടോ, നല്ല ഡാർക്ക്.
ഓ, എന്ത് ചെയ്യും ഇങ്ങനത്തെ സാധനമല്ല നിങ്ങളിപ്പോ വീഡിയോ കാണുന്ന വിചാരിക്ക്. ഇവിടെയാണ് എന്റെ ഡോർ ഉള്ളത് ഫോർ എക്സാമ്പിൾ. സോ നിങ്ങൾ ഇവിടുന്ന് ഒരു വീഡിയോ കാണുമ്പോൾ ഈ ഡോർ പകുതി തുറന്ന് വെച്ചിരിക്കുന്നത്, അപ്പുറം വെളിച്ചുണ്ട്, പക്ഷെ നമ്മളെ റൂമിൽ വെളിച്ചില്ല. അപ്പൊ ഈ ഡോറിന്റെ ഈ സൈഡിൽ കൂടെ വെറും തല മാത്രം ഇതാ ഇത് ഡോറാണ്. ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ ഇങ്ങനെ എത്തി നോക്ക്, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഇങ്ങനെ 2 മിനിറ്റ് നിങ്ങളെ തന്നെ നോക്കിയിരിക്കുന്ന നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഞാൻ അപ്പം തന്നെ ബോധം കെടും. ഞാൻ പിന്നെ രാവിലെ എണീക്കൂല. എനിക്ക് ബോധം വന്നു എന്ന് പറഞ്ഞാൽ പോലും ഞാൻ ഉറക്കത്തുനിന്ന് എണീക്കൂല. ഞാൻ അങ്ങനെ കണ്ണും പൂട്ടി ഞാൻ ചത്തെന്നുള്ള രീതിയിൽ തന്നെ അങ്ങ് വിശ്വസിച്ചിട്ട് രാവിലെ ആയിട്ട് എണീക്കത്തുള്ളൂ.
Ambune
ഓക്കെ, ഈ ഒരു ക്ലിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തായ്ലാൻഡ് എവിടെയാണെന്ന് അറിയത്തില്ല. ഇവൻ എന്തോ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന കണ്ടെയ്നറിൽ കൊണ്ടുവന്ന ഏതോ ഒരുത്തനാണ്. അപ്പൊ ഇവ റൂട്ടുമലേക്ക്, അതായത് ആരും ഇല്ലാത്ത ഏതോ ഒരു സ്ഥലത്തെത്തിയിട്ട് ഇവൻ എന്തൊക്കെയോ മണത്ത് എന്തൊക്കെയോ ഇതായി. അങ്ങനെ ഇപ്പൊ വണ്ടി അവിടെ നിർത്തി. ആ സമയത്ത് ഇവന് അതിന് മുമ്പ് ഇവൻ എന്തോ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടിട്ടാണ് ഇവ വണ്ടി നിർത്തിയത്. അതിന് ശേഷമുള്ള കാര്യമാണിത്.
Mambu melati campur amis.
Jasmine mixed with fish.
Eh, sapa iku?
Okay, ആരോ എന്തോ എവിടെയോ കണ്ടേ.
Sapa?
പക്ഷെ എന്താ കണ്ടത് ഇപ്പൊ ഞാൻ സ്ക്രീനിൽ കണ്ടിട്ടില്ല.
Sik ambu amis lur yo.
പക്ഷെ ഇവന് ഇങ്ങനെയൊക്കെ വരുമ്പോ എന്തിനാടാ ഇറങ്ങുന്നത്? ഈ കാറും കൊണ്ട് പൊക്കൂടെ? ഗൈസ് കണ്ട ഒരു കാല് എയറിൽ സ്റ്റക്കായിട്ട് ഒരു Movement പോലും ഇല്ല.
Eh, cuk, sapa iki?
കാല് ബാക്കിൽ ഇല്ല, പോയോക്കും ബാക്കിൽ ഇല്ല,
Eh, welut. Welut. Muncul lo.
അത് പോയി വാനിഷായി.
Eh.
ഇത് പെട്ടെന്ന് ലോറിന്റെ അടിയിൽ നിന്ന് കൈയൊക്കെ ഇട്ട് പിടിക്കുന്ന ആലോചിച്ച് നോക്കിയേ. ജമ്പ് സ്കെയർ ഇല്ല, അതുകൊണ്ട്
Sapa yo? Wis lur. Aku tak budal.
ഉള്ള ടൈം ലീവിങ്. ഇപ്പോഴാണ് എനിക്ക് ബോധം വന്നേ. അതിന് മുമ്പേ എനിക്ക് അങ്ങ് പോയിക്കൂടായിരുന്നു, ഇപ്പോഴാണോ എനിക്ക് ബോധം വന്നത്. ഒന്നുകൂടെ ആ കാല് വന്ന ക്ലിപ്പ് മാത്രം നോക്കുകയാണെങ്കിൽ എനിക്ക് കാണിച്ചതേ, നമുക്ക് പൗസ് ചെയ്തൊന്ന് നോക്കാം. കണ്ടാ ആ കാലുണ്ടാ അനങ്ങുന്നില്ല. ആ ക്ലിപ്പിൽ ആ കാല് അനങ്ങുന്നില്ല, അത് എയറിലാണ്, നിലത്ത് തട്ടുന്നില്ല, എയറിലാണ് കാല്. കുറച്ച് പേടിക്കേണ്ടിയിരിക്കുന്നു ഗൈസ്, നിങ്ങൾ കുറച്ചധികം പേടിക്കേണ്ടിയിരിക്കുന്നു. ചുറ്റുപാട് ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിരീക്ഷിച്ചു കൊണ്ടിരിക്കും ഇങ്ങനത്തെ വീഡിയോസ് കാണും. ഇത് ഗൈസ് ലൈക്ക് ഇതില് ഗോസ്റ്റ് ആയിട്ട് എന്ന് പറയുന്നില്ല, പക്ഷെ ഈ സെക്യൂരിറ്റി ഇല്ലേ, ഇത് ഏതൊരു ഷോപ്പ് അവിടെയൊക്കെയുള്ള ഒരു സെക്യൂരിറ്റി പോലീസ് ഓഫീസർ ആണോന്ന് എനിക്കറിയില്ല, എന്തോ ഒരു ഇതാണ്. അപ്പൊ ഇയാള് അവിടെ ഇങ്ങനെ നടന്നു പോകുന്നേരോ ഒരു കുട്ടി ഇരുന്ന് കരയുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇയാൾ ആ കുട്ടീനെ സമാധാനിപ്പിച്ചിട്ട് ആ കുട്ടീന്റെ സ്ഥലം എവിടെ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ക്യാമറയിലില്ല. നിങ്ങൾക്ക് ഇത് കണ്ടാ ഫസ്റ്റ് മനസ്സിലാവില്ല എന്താന്ന്. പക്ഷെ അയാൾ അവിടെ ഡയറക്റ്റ് കാണുന്നുണ്ട്, പക്ഷെ ക്യാമറയിലൊന്നും കാണുന്നില്ല. നിങ്ങൾ നോക്കിയാൽ മതി. കണ്ട ഇയാളെ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് നോക്കിയാ ഒരു കുട്ടി അവിടെ ഉണ്ട്. എന്നിട്ട് അവളെ കണ്ട തൊടുന്നുണ്ട്. എന്നിട്ട് അവളെ ഇരുന്നിട്ട് കണ്ട, ഇരുന്നിട്ട് അവളുടെ അടുത്ത് എന്തൊക്കെയാ ചോദിക്കുന്നുണ്ട്. വേറെ അതിൻ്റെ അടുത്ത് ആരും ഇല്ല ഗൈസ്. എന്നിട്ട് ആ കുട്ടീനെ അതാ കൈ കൊണ്ട് പിടിക്കുന്നു, ലൈക്ക് ബാ എന്നെ ലൈക്ക് എന്നെ കൊണ്ടാക്കി തരാന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ട് അങ്ങനെ.
കുട്ടി എന്തൊക്കെയോ പറയുന്നുണ്ട്, അയാളെ അതിന് കണക്കായിട്ട് എന്തൊക്കെയോ കോൺവെർസേഷൻ ചെയ്യുന്നുണ്ട്. അഭിനയിക്കാണെ ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ പറ്റുമോ? ലൈക്ക് ശരിക്കും ഒരാളോട് വർത്താനം പറയുന്നത് ഇങ്ങനെ അതുപോലെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടാ. എന്നിട്ട് അത് അവളെ കൂട്ടിയിട്ട് പോവാണ് ഗൈസ്. അതാ ഞാൻ അതിനെ കൊണ്ടാക്കി തരാം അങ്ങനെ എന്തോ പറഞ്ഞു. പക്ഷെ ആരുമില്ല, ആരുമില്ല. ഇയാള് പിന്നെ ആരോട് പറഞ്ഞു? അയാളോട് എന്തോ എന്റെ സെക്യൂരിറ്റിയാ, പോലീസ് ഓഫീസർ ആരോ ആണ്. നീ ഇയാളെ ആരോട് പറഞ്ഞു? എനിക്കറിയാൻ പാടില്ല. ഓ ഗ്ലാസ് പൊട്ടി, പെട്ടെന്ന് മിറർ പൊട്ടി.
My mirror's cracking by itself.
നിങ്ങൾ ഈ മിററിന്റെ ഇവിടെ, അതായത് ടിവിന്റെ അവിടെ ആയിട്ട് ചെറിയ എന്തോ ഒരു മുഖം പോലെ കാണുന്നുണ്ട് ഗൈസ്, ചെറിയൊരു മുഖം.
Harry, my mirror is cracking by itself.
ഒരു ഗ്ലാസ് ഓട്ടോമാറ്റിക് പൊട്ടണമെങ്കിൽ ഗൈസ്, ഒരു ഗ്ലാസ് ഓട്ടോമാറ്റിക് പൊട്ടണമെങ്കിൽ ഞാൻ പറയട്ടെ, ഒന്നിക്ക് ബെൻഡ് ആക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്ത് എറിയണം, അല്ലെങ്കിൽ ഗ്ലാസ് പൊട്ടണമെങ്കിൽ ഹൈ ഹൈ സൗണ്ട് വരണം.
I have no fucking idea.
ഭയങ്കരമായിട്ടൊരു സൗണ്ട് വരുമ്പോഴാണ് ഗ്ലാസ് ഒക്കെ പൊട്ടാൻ. ഈ പ്രേതങ്ങളില്ലേ ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കുമല്ലോ, പക്ഷെ മനുഷ്യന്മാർക്ക് അത് കേൾക്കാൻ പറ്റത്തില്ല. ഈ മനുഷ്യന്മാരെ കണ്ണ് കുറെ കാര്യങ്ങൾ ഇപ്പോഴും കാണാം, കുറെ UV അത് അങ്ങനെയൊക്കെ. പക്ഷെ മൃഗങ്ങൾക്ക് കുറെ രാത്രിയിലെ കുറെ കാര്യങ്ങൾ കാണാൻ പറ്റും. കുറെ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ഒബ്ജക്ഷൻ ഇല്ലേ, നിങ്ങൾ പൂച്ചനെ നോക്കിയേ, പൂച്ച നിങ്ങൾ രാത്രി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ആരും ഉണ്ടാവില്ല അവിടെ ഇവിടെ ഒന്നും. നമ്മൾ പക്ഷെ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടാവും, കാരണം അതിന്റെ മുമ്പിൽ കൂടെ ഒക്കെ എന്തൊക്കെയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, അതിന് മാത്രമേ അത് കാണാൻ പറ്റത്തുള്ളൂ. പ്രേതങ്ങൾ സ്ക്രീം ചെയ്യും പോലും, ഒച്ചയാക്കും പോലും ഭയങ്കരമായിട്ട്. അപ്പൊ ഇതേപോലെ ഗ്ലാസ് ഒക്കെ പൊട്ടു. അങ്ങനെ പൊട്ടിയതാണ് എൻ്റെ ഒരു ഇത്, എനിക്കറിയില്ല. അല്ലാണ്ട് ആ ഗ്ലാസ് പൊട്ടാനുള്ള ഒരു ഇതും ഇല്ല അവിടെ. അത് സ്ക്രിപ്റ്റഡ് വല്ലതാണെങ്കിൽ എങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെയായിട്ട് ഗ്ലാസ് പൊട്ടാനി? ഇതൊക്കെ ഒരാള് കാറും കൊണ്ട് പോകുമ്പോഴാ മുന്നില് ഇവിടെ ഡിം ലൈറ്റ് ഇട്ടട എന്തൊരു black
This. Seen way too many horror movies for this shit.
horror movie for this
Oh. You're a fucking psycho, mate.
psycho ആയിട്ട്. പക്ഷെ അത് ഒരു പ്രേതാണെന്ന് പറയാൻ പറ്റത്തില്ല. വല്ല കൊള്ളക്കാരില്ലേ മറ്റേ രാത്രി കാറൊക്കെ അടിച്ചു മാറ്റുന്നേ, ഇവന്മാരിങ്ങനെയൊക്കെ നിന്നിട്ട് പേടിപ്പിച്ച്, അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോ ക്ലിപ്പ് ഇവർക്ക് എന്താ പ്രാങ്കിനെങ്ങാനും വേണ്ടിട്ട് അത് ഒരു പ്രേതം എന്നുള്ള ഇതിൽ കൂട്ടാൻ പറ്റത്തില്ല. പക്ഷെ ഇതെങ്ങനെ ഡാർക്ക് വെബിൽ വന്നേ? I don't know guys. അതിലെനിക്ക് അത്ര ഒരു ഇത് തോന്നിയിട്ടില്ല.
Мына қараңыз,
ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ പ്രേതങ്ങളെ തിയറിയിൽ ഈ വൈറ്റ് ഫോഗ്, അതായത് വൈറ്റ് കളർ ഫോഗ് വരുന്നത് വേറെ ടൈപ്പ് ഓഫ് ഒരു ഇതാണ്, കാറ്റഗറിയാണ്. ഈ ബ്ലാക്ക് ടൈപ്പ് ഓഫ് ഫോഗ് ഉള്ളത് വേറൊരു ടൈപ്പ് ഓഫ് ആണ്. അപ്പൊ ഇത് എന്തോ ഒരു പൂട്ടിയിട്ട മ്യൂസിയം ആണെന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ എന്തോ ലൈക്ക് ഈ പെണ്ണുങ്ങളെ എന്തോ തപ്പിട്ടാ എന്തോ കാണാണ്ടായപ്പോ പോയ കുന്തോ കൊടോ എന്തോ തപ്പിട്ട് ഇയാള് പെണ്ണുങ്ങൾ വന്നിട്ടുണ്ട്. അത് അവിടെ കിടന്നിട്ട് അവള് നോക്കുന്നതാണ് കാണുന്നത്.
біреу жүр ананың ішінде, призрак.
ക്യാമറയിൽ കാണാം ഗൈസ്, പക്ഷെ അത് ശരിക്കൊരു മനുഷ്യനല്ല, വെറും അതിൻ്റെ ഒരു ആത്മാവ് മാത്രമായിട്ടാണ്, ഒരു പുക മാത്രമായിട്ടേ കാണുന്നുള്ളൂ.
А, көрдіңіз ба? Призрак. Иә, көрдіңіз ба, призрак жүр.
ഇത് കുറെ മുമ്പത്തെ ക്ലിപ്പാന്നാണ് പറയുന്നത്. അന്ന് അത്ര എഡിറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയാൻ പാടില്ല.
Рам жабық тұр, иә.
പക്ഷെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലായി, ഒരു പൂട്ടിയിട്ട മ്യൂസിയമാണ്.
Сіз ішін обход жасап жауып келдіңіз.
അപ്പൊ അവിടെ നിങ്ങൾ നോക്കിയാൽ കാല് കാണുന്നുണ്ട്, ലൈക്ക് ഒരുമാതിരി ഫോഗാണ്, ഒരു വൈറ്റ് ഫോഗ് പോലെ.
Қайта сізге көрінбепті жаңа, көрінгенде сіздің есіңіз шығады. Мына көрдіңіз ба?
Жүр ғой, елес.
ഇത്രയേ ഉള്ളൂ. ആ പെണ്ണുങ്ങൾ പിന്നെയും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കളിക്കുന്നുണ്ട്. അങ്ങനെ എന്തൊരു കുറച്ച് മാത്രമേ ഉള്ളൂ, അതിന്റെ അപ്പുറമൊന്നും ഇല്ല. അപ്പൊ ഇവരല്ല സീനി. സീനി ബ്ലാക്ക് ഫോഗുള്ള പ്രേതങ്ങളാണ് സീനി. അത് ഞാൻ കാണിച്ചത് കണ്ടോ ഗൈസ്, ആ പുക കണ്ട? ഇതൊരു റൂമിലുള്ള നൈറ്റ് ക്യാമ്പിലാണ്. നിങ്ങൾക്കൊരു പുക പോകുന്ന കാണാം, കണ്ടോ? അത് ബ്ലാക്ക് ഫോഗ്. വൈറ്റ് ഫോഗ് വേറെയാണ്, ബ്ലാക്ക് ഫോഗ് ആണ്. ഇവിടെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്താണ് ഈ രാത്രി പ്രേതങ്ങൾ വരുന്നത്? മുട്ടാംപ്ലേറ്റ് ഉണ്ടാക്കാൻ വരുന്നതാണ്. ഇവർക്ക് രാവിലെ അല്ല വന്നൂടെ? രാത്രി 2, 3, 4 മണിക്കല്ലേ ഇവന്മാർ കയറി വരാൻ. ഇവരെ സമയാന്ന് തോന്നുന്നു അത്. ഇവർ രാവിലെ പോത്തുപോലെ കിടന്നുറങ്ങിയിട്ട് രാത്രി 2, 3 മണിയാകുമ്പോഴാണ് വരുന്നത്. അപ്പൊ ഇതാണ് നമ്മളെ ലാസ്റ്റ് ക്ലിപ്പ്. ഇതാണ് എനിക്ക് കുറച്ച് ഇതായത്. കാരണം എനിക്ക് കട്ടിൽ നൈറ്റ് കിടക്കുമ്പോൾ കാല് പുറത്തിടാൻ അല്ലെങ്കിൽ കട്ടിലിന്റെ അടിയിൽ വല്ലതുണ്ടോ എന്ന് എപ്പോഴും എനിക്കിങ്ങനെ ഒരു തോന്നൽ വരും. എനിക്ക് എപ്പോഴും ഇങ്ങനെ പേടി വരുന്ന സമയത്ത്, അതായത് എന്തെങ്കിലും പ്രേത മൂവി അങ്ങനത്തെ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ ഞാനിങ്ങനെ ഇതാക്കാൻ കട്ടിന്റെ അടിയിൽ എന്തോ ഒരു സാധനം ഉണ്ട്, കട്ടിലിന്റെ അടിയിൽ പ്രേതം, കട്ടിലിന്റെ അടിയിൽ നിന്ന് കാലങ്ങനെ പിടിച്ച് വലിച്ചിട്ടാലോ, കട്ടിലിന്റെ അടിയിൽ നിന്ന് പെട്ടെന്ന് എണീച്ചാലോ. കാരണം നമ്മൾ നേരെ നിൽക്കുമ്പോൾ നമുക്ക് ഇപ്പുറം കാണാം, ഇപ്പുറം കാണാം, ഇപ്പുറം കാണാം. പക്ഷെ കിടക്കുന്ന സമയത്ത് നമുക്ക് ഈ ബാക്കിലേക്ക് കാണാൻ പറ്റത്തില്ല, നേരെ അടിയിലേക്ക് കാണാൻ പറ്റത്തില്ല. അപ്പൊ ഇവരെ ബാക്കിൽ നിന്നൊക്കെ ഒറ്റ എണീക്കൽ എണീച്ച വന്നിട്ട് പിടിച്ചിട്ടുണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ ഒരു ക്ലിപ്പാണ് എനിക്ക് കാണിച്ചു തരുന്നത് ഗൈസ്, നിങ്ങൾ കണ്ടോളേ.
Haunt you.
Okay, കട്ടിലെ കിടക്കുവാണ്, തല പുറത്ത് വന്നേ കിടക്കുവാണ്, തല പുറത്ത് വന്നിട്ട് ഉള്ളിലേക്ക് പോയി. ആലോചിച്ച് നോക്കി, കിടക്കുമ്പോ ഇതേപോലെ ആരെങ്കിലും അടിയിന്ന് കാല് വല്ലതും വലിച്ചിട്ട ഇനി അതിന്റെ അടിയിലേക്ക് നോക്കുന്നുണ്ട്. നോക്കിക്കോളെ, എന്തൊക്കെ സൗണ്ടൊക്കെ ഉണ്ട്. ഞാനാണെ കട്ടിലടി ഇങ്ങനെ നോക്കൂല. നോക്കളെ,
Something can be seen under the person's bed, but who or what is it?
എനിക്ക് ഇവിടുത്തെ goose pump ചെയ്യുന്നുണ്ട്.
The person goes and tells his friend who's in the other room, and they both decide to go and check.
കണ്ടു നോക്കടാ. അവൻ എണീച്ചിട്ട് അങ്ങോട്ട് പോയിട്ട് എന്റെ ബെഡിന്റെ അടിയിൽ എന്തോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവന്റെ ചങ്ങായിനെ കൂട്ടിട്ട് പോവാണേ. അവനും ഏകദേശം പേടിച്ചിട്ടാണ് പോകുന്നത്, അത് എന്താന്ന് അറിയാൻ വേണ്ടിട്ട്. ഞാൻ കണ്ടെന്ന് പറയുന്നുണ്ട്, റിലാക്സ് ആകുന്ന പറയുന്നുണ്ട്. വല്ലതും ജമ്പ് സ്കെയർ ഒന്നും വരാണ്ടിരുന്നാ മതിയാണ്. ഓ അതാ കട്ടിന്റെ അടിയിൽ നിന്ന് കുക്കിയെടുത്ത് ഓടി. ഇതേ കട്ടിന്റെ അടിയിലുള്ളത് എനിക്ക് അതൊരുമാതിരി സംഭവമാണ്. കാല് പുറത്തിടാൻ എനിക്ക് ഭയങ്കര പേടിയാ. അതായത് പേടിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ഇങ്ങനത്തെ ചിന്തകൾ നമ്മളെ മൈൻഡിൽ ഇങ്ങനെ നമ്മൾ ചിന്തിക്കത്തില്ലേ, പ്രേതത്തിനെല്ലാം കണ്ടിട്ട് ആ സമയത്ത് കട്ടിന്റെ അടിയിൽ നോക്കി എനിക്ക് പേടിയാണ്.
ഹൊറർ ക്ലിപ്പ് കുറച്ച് അത്യാവശ്യം എടുത്തിട്ട് ഞാൻ ഇതാക്കിയിട്ടുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക ഗൈസ്. പിന്നെ പാർട്ട് 10 അടുത്ത വേണമെങ്കിൽ എന്താ ജസ്റ്റ് കമന്റ് ചെയ്യുക. പിന്നെ ക്ലിപ്പ് എന്തെങ്കിലും നിങ്ങളെ അയിമേൽ അതായത് കാണാത്ത റെയർ ആയിട്ടുള്ള ഹൊറർ ക്ലിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ടും ഗൈസ് എൻ്റെ ഇൻസ്റ്റയിലേക്ക് അയച്ചു തരാം ഗൈസ്. സോ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരും പേടിക്കൊന്നും വേണ്ട, നിങ്ങൾ അത്രയൊന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്രേതമൊന്നും നിങ്ങൾ ഇന്നേ വരെ നിങ്ങൾ പ്രേതത്തിനൊന്നും കണ്ടിക്കില്ല, നിങ്ങൾ പേടിക്കണ്ട. എപ്പോഴെങ്കിലൊക്കെ ചിലപ്പോൾ കാണുമായിരിക്കും. ഇനി കണ്ടവരാണെങ്കിലും നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നിങ്ങൾ കണ്ടതാണെങ്കിൽ ഒരു പ്രാവശ്യം കൂടി എന്തായാലും കാണേണ്ടി വരും. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത് എടുക്കണം. Okay, bye.